ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് മാൾ ഓഫ് the Emirates എന്ന പേരിൽ അറിയപ്പെടുന്ന മാളാണ് ഇപ്പോൾ ഇത്, എമിറേറ്റ്സ് മാൾ. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോണത്. അപ്പോൾ നമുക്ക് വീഡിയോക്കൊന്ന് പോയി നോക്കാം. ഈ മാളിനെ കുറിച്ച് പറയുമ്പോൾ ദുബായ് മാളിൻ്റെ അതേ പ്രാധാന്യമുള്ള ഒരു മാളാണ്. മറ്റു മാളുകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ വ്യത്യസ്തമാക്കുന്നത് ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്കുകളാണ്. ഇതിൻ്റെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുവരുന്നത് ഹൈപ്പർ മാർക്കറ്റുകളും അതുപോലെ റെസ്റ്റോറൻറ്റുകളും ബ്യൂട്ടി ഷോപ്പുകളൊക്കെയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ പിന്നെ കുട്ടികളെയും കൊണ്ട് വന്നാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല, കയ്യിലുള്ള പൈസ ഒക്കെ ഏകദേശം ഓല് തീരുമാനമാക്കി തരും. കാരണം കുട്ടികൾക്കുള്ള സകല സാധനം ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഡ്രസ്സായിക്കോട്ടെ, ടോയ്സ് ആയിക്കോട്ടെ, അതുപോലെ റൈഡുകളായിക്കോട്ടെ, എല്ലാം ഇതിൻ്റെ ഉള്ളിൽ സെറ്റാണ്. അപ്പോൾ ദുബായിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും സൺഡേ ലീവാണ്. അതുകൊണ്ട് തന്നെ സൺഡേ ഫാമിലിയും കൂട്ടിയാണ്ടൊന്ന് അടിച്ചു പൊളിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറിയാൽ മതി. കാരണം ഫുഡായാലും ഡ്രസ്സായാലും മറ്റു ഫാൻസി സാധനങ്ങളായാലും എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിൽ ലഭ്യമാണ്. പൊതുവെ എല്ലാ പ്രവാസികളും ദുബായിൽ ഏകദേശം പത്ത് വർഷമോ പതിനഞ്ച് വർഷമൊക്കെ നിൽക്കാറുണ്ട്. പക്ഷേ അവർ ഒന്നും കാണാറില്ല, പുറത്തേക്ക് കറങ്ങാനോ ഒന്നിനും പോകാറില്ല. അപ്പോൾ നമ്മൾ ദുബായിലാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ദുബായ് എന്താണ് നമ്മൾ അറിയണ്ടേ. അപ്പോൾ സൺഡേകളിലോ ലീവില്ല ദിവസങ്ങളിൽ ഒന്ന് കറങ്ങി നോക്കുക. ഇപ്പോൾ രണ്ടാമത്തെ ഫ്ലോറിൽ ഞാനൊരു സെക്ഷനിൽ കയറിയുണ്ടോ. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലേക്ക് വേണ്ടിയ എല്ലാവിധ സാധനങ്ങളും അവിടെ കാണാൻ പറ്റുന്നുണ്ട്. ബെഡായിക്കോട്ടെ, ബെഡ്, അതുപോലെ എല്ലാ സെറ്റും, ഒരു വീട്ടിലേക്ക് ആവശ്യമില്ല എല്ലാ ഫർണിച്ചേഴ്സും അവിടെ സെറ്റാണ്. അപ്പോൾ ദുബായിനെ ഇപ്പോൾ സംബന്ധിച്ചിടത്തോളം അൻപത് ഡിഗ്രി സെൽഷ്യസിലാണ് ഇപ്പോൾ ദുബായ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ചൂടത്തു നിന്നൊക്കെ ഒന്ന് കൂളാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിക്കോളി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പറഞ്ഞാൽ ഒരുപാട് കാഴ്ചകൾ കണ്ട് കണ്ട് നടക്കുമ്പോഴത്തേന് സമയം പോകണമെന്ന് നമുക്കറിയാം. ദുബായിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് എല്ലാവിധ രാജ്യക്കാരും ഇവിടേക്ക് ടൂറിസ്റ്റുകളായാണ്ട് ദിനം വന്നുകൊണ്ടിരിക്കുകയാണ്. ടൂറിസ്റ്റ് മേഖലയിലാവട്ടെ അവരുടെ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ അത്രയും കണ്ണിങ് ആയിട്ടുള്ള പ്ലാനിങ് ആണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വിസിറ്റ് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് ഒരിക്കലും ഒരു നിരാശ ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും മനോഹരമായിട്ടാണ് ഓരോ കാര്യങ്ങളും അവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മെട്രോൻ്റെ കാര്യം എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മെട്രോ ടിക്കറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ദുബായിലുള്ള എല്ലാ വിസിറ്റ് പ്ലേസും നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റും. കാരണം മെട്രോ എല്ലാ വിസിറ്റിംഗ് പ്ലേസിൻ്റെയും ഫ്രണ്ടിലൂടെയാണ് പാസ് ചെയ്ത് പോണത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ മാളിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്നുള്ള വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.